അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ, ഈ അധ്യാപക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്നലെ മുതൽ യാത്ര ആരംഭിച്ച് ഇവിടെ എത്തിച്ചേർന്ന സ്നേഹമുള്ള അധ്യാപക അധ്യാപികമാരെ, വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിന് കീഴിലുള്ള മദ്രസകളിൽ സേവനം ചെയ്യുന്ന അധ്യാപകരാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വർഷങ്ങളായി തുടർന്നു വരുന്ന വിസ്ഡം മദ്രസ ടീച്ചേഴ്സ് കോൺഫറൻസ് ഈ വർഷവും മഹത്തായ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് സമ്മേളനത്തിൻ്റെ പ്രോഗ്രാം തയ്യാറാക്കിയിട്ടുള്ളത്. കുരുന്നു ഹൃദയങ്ങളിൽ മതവിദ്യാഭ്യാസം നൽകുമ്പോൾ അധ്യാപകരുടെ അധ്യാപന രീതിയും പെരുമാറ്റ രീതിയും സ്വഭാവ ഗുണങ്ങളും എങ്ങനെയെല്ലാം ആയിരിക്കണം എന്നുള്ളതും, അതുപോലെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നാം എങ്ങനെ നിറവേറ്റണം എന്നും, മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളെ ഏതെല്ലാം നേടുന്ന രൂപത്തിൽ എങ്ങനെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രൂപത്തിലേക്ക് ആയിത്തീരണമെന്നും നമ്മുടെ ഈ സമ്മേളനം ചർച്ച ചെയ്യുന്നുണ്ട്. മതവിദ്യാഭ്യാസം നൽകുമ്പോൾ അത് സത്യസന്ധമായ സ്രോതസ്സിൽ നിന്നായിരിക്കണം എന്നുള്ളതാണ് വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ ലക്ഷ്യവും മാർഗവും നന്നാകാൻ വേണ്ടിയാണ് ഇത്തരം സമ്മേളനങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അധ്യാപകർക്ക് ഓരോ ടേമിലായി വ്യത്യസ്തങ്ങളായ ട്രെയിനിങ്ങുകൾ നൽകി പോരുന്നുണ്ട്. അതുപോലെ വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡ് സംഘടിപ്പിക്കുന്ന ഈ മദ്രസ ടീച്ചേഴ്സ് കോൺഫറൻസിലും മറ്റൊരു ട്രെയിനിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്ന നടക്കാൻ പോകുന്നത്. ആനുകാലികങ്ങളായ കുറേ വിഷയങ്ങൾ ഇന്നത്തെ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പത്ത് അഞ്ചാറ് പഠന സെഷനുകൾ ഈ സമ്മേളനത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇന്നിവിടെ ഇതിൻ്റെ ആരംഭത്തിൽ തന്നെ പ്രാരംഭ ഖുർആൻ പഠനം എന്ന വിഷയം ഡോക്ടർ സിയാസ് സലാഹി അവതരിപ്പിച്ചപ്പോൾ കുട്ടികളിൽ അതിനെങ്ങനെ സന്നിവേശിപ്പിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു രൂപം ഇവിടെ നൽകുകയുണ്ടായി. അതുപോലെ തന്നെ പല ക്ലാസ്സുകളും മാതൃകാ ക്ലാസ്സുകളുമൊക്കെ ഇന്നത്തെ ഈ സമ്മേളനത്തിൽ ഇവിടെ വരുന്നുണ്ട്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാന്യനായ വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ ചെയർമാൻ കൂടിയായ ഹുസൈൻ കാവനൂർ അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ഒരു ക്ലാസ്സോടുകൂടിയാണ്. വിജ്ഞാന സമ്പാദനം ഇസ്ലാമിക പാഠങ്ങൾ എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാന്യ പണ്ഡിതൻ സംസ്ഥാന വൈസ് ചെയർമാൻ കൂടിയായ വൈസ് പ്രസിഡന്റ് കൂടിയായ കുഞ്ഞു മുഹമ്മദ് മദനി പാർപ്പൂർ അവർകളാണ്. അദ്ദേഹം നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ബഹുമാന്യനായ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ് നമ്മുടെ മുഖ്യ അതിഥിയായി ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇവിടെ അവാർഡ് ജേതാക്കളായ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് ഡയറക്ടർ മുനീർ മാടമ്പാട്ട്, അതുപോലെ doctor V Abdul Latheef, doctor Surais Salafi, doctor Moideenkutty Kallara, doctor Saji Thonikkara എന്നിവർക്കിവിടെ award വിതരണം ചെയ്യുന്നുണ്ട്. അദ്ദേഹമായിരിക്കും അവാർഡ് ദാനം നിർവഹിക്കുക. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തെയും അതുപോലെ അവാർഡ് ജേതാക്കളെയും ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പ്രോഗ്രാമിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് വിസ്ഡം മലപ്പുറം വെസ്റ്റ് ജില്ലാ ചെയർമാൻ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരിയും അതുപോലെ ഡോക്ടർ ഷാനവാസ് പറവണ്ണ ഇതിൻ്റെ രജിസ്ട്രേഷൻ വകുപ്പ് ചെയർമാൻ കൂടിയാണ് പറവണ്ണ, അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ മാതൃകാ പഠനം ഒരു പ്രത്യേക ക്ലാസ്സാണ്. ഷമീൽ മഞ്ചേരി സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഷമീൽ ജനറൽ സെക്രട്ടറി ഷമീൽ മഞ്ചേരിയെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒട്ടനവധി പദ്ധതികൾ ഇവിടെ ആസൂത്രണം ചെയ്യുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. വിസ്ഡം മദ്രസ വാതായനങ്ങൾ തുറന്നിടുമ്പോൾ എന്ന ഒരു വിഷയം അവതരിപ്പിച്ചുകൊണ്ട് വിസ്ഡം സംസ്ഥാന സെക്രട്ടറി നാസിർ ബാലുശ്ശേരി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ അത്തരം കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അതുപോലെ അധ്യാപനം പരിവർത്തനം സാധ്യത സാധ്യമാക്കും, തൗഹീദ് വിശ്വാസത്തിൻ്റെ കാതൽ, നബി സ്നേഹം കുരുന്നു ഹൃദയങ്ങളിൽ, മാറണം മാതൃകയാകണം തുടങ്ങിയ വിഷയങ്ങൾ പഠനങ്ങളായി താജുദ്ദീൻ സലാഹി, അബ്ദുറഹ്മാൻ അൻസാരി, സി പി സലീം, ഹാരിസ് ബിൻ സലീം തുടങ്ങിയവർ ഇവിടെ പഠന സെഷനുകൾ അവതരിപ്പിക്കുന്നതാണ്. അതുപോലെ നിർമ്മിത ബുദ്ധിയുടെ അധ്യാപന സാധ്യതകൾ എന്ന വിഷയം ഇർഫാൻ സലാഹി, ഫൗസാൻ അഹമ്മദ് എന്നിവർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നതാണ്. പാനൽ ചർച്ചയിൽ ലിബറൽ സമൂഹവും മത അധ്യാപനവും ബഹുമാന്യനായ സംസ്ഥാന president P N Abdul Latheef Madani, സംസ്ഥാന general secretary T K Ashraf, youth സംസ്ഥാന general secretary Nisad Salafi, doctor Abdulla Basil, Mujeeb Ottumal തുടങ്ങിയവർ ലിബ ഈ പാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നതാണ്. ആദ്യാവസാനം ഈ പ്രോഗ്രാമിൽ കൃത്യമായി സമയബന്ധിതമായി നടക്കുന്ന ഈ പ്രോഗ്രാമിൽ നാല് മണി അവസാനിപ്പിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഒമ്പത് മണിക്ക് തന്നെ ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന് സമാപനം സംസാരിക്കുന്നത് മുനവർ സലാഹി ആയിരിക്കും. അതുപോലെ നന്ദി അവസാ അവസാനിക്കുമ്പോൾ ആസിഫ് സലാഹി ഇവിടുത്തെ മലപ്പുറം വെസ്റ്റ് ജില്ലയുടെ വിദ്യാഭ്യാസ വകുപ്പ് കൺവീനറാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്ന എല്ലാ അധ്യാപക അധ്യാപകരെയും സഹോദരങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യനായ ചെയർമാൻ ഹുസൈൻ കാവനൂരിനെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.